നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും അജ്രക്കിന്റെ ഫ്രോക്ക് നൈറ്റി ആയിട്ട് വരികയാണ്. റീസ്റ്റോക്ക് ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് മീഡിയം സൈസ് അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ മീഡിയം സൈസിൽ അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റി നമ്മളിപ്പം ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ medium, large, X L, double X L ഈ ഒരു നാല് സൈസാണ് കാണിക്കുന്ന. അടിപൊളി പാറ്റേൺ ആണ്, നല്ല കളർഫുൾ അജറക്ക് ഫ്രോക്ക് നൈറ്റി ആണ്. നമുക്ക് എന്തായാലും സെലക്ഷൻ കാണാം. അജറക്കിൽ അറിയാമല്ലോ, ഒരു മൂന്ന് നാല് കളറേ വരത്തുള്ളൂ, ഡിസൈനുകൾ മാറിയാണ് വരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ കാണാം. ഇത് മീഡിയം സൈസ് ആണ്. ഒരുപാട് customer medium size frock nighty ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കത്തക്ക രീതിയിൽ കൂടെ കാണിക്കുന്നത്. ഇതിന്റെ സൈസ് കൂടെ ഒന്ന് പറഞ്ഞു തരാം. മീഡിയം സൈസ് വരുമ്പോഴത്തേക്കിന് ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് നാൽപ്പത്തഞ്ച് ലെങ്ത് ആണ് വരുന്നത്. മീഡിയം സൈസിൽ ചെസ്റ്റ് വണ്ണം നാൽപ്പത്തഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ലെങ്ത് വന്നിട്ട് നാൽപ്പത്തഞ്ചാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്ന് നാൽപ്പതാണ്, ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തഞ്ചാണ് വരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ പ്രിന്റുകളൊന്ന് കാണാം. ദാ അടിപൊളി ഐറ്റം ആണ്. മീഡിയം സൈസ് ഫ്രോക്ക് നൈറ്റി ഒരുപാട് കസ്റ്റമർ ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും മീഡിയം സൈസിൽ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് ക്വാളിറ്റിയിൽ യാതൊരു വ്യത്യാസവുമില്ല. നമ്മുടെ ക്വാളിറ്റി നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. അജറക്കിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപതാണ്. ഇത് പ്രൈസ് വരുമ്പോൾ പല പ്ലാറ്റ്ഫോമിലും നമ്മൾ റേറ്റ് കണ്ടിട്ടുണ്ട് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എൺപത് രൂപ വരെ ഇത് റീറ്റെയിൽ വില വരുന്നത് ഞാൻ കണ്ടിട്ട്. നമ്മുടെ പ്രൈസ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. തീർച്ചയായിട്ടും അതിന്റെ പല പ്രിന്റ് ഉണ്ട്. മീഡിയം സൈസ് വേണ്ടവർ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഇല്ലെങ്കിൽ നമ്മളിതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. നമുക്ക് അതിന്റെ പ്രിന്റുകൾ കാണിച്ചു തരാം. നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈനുകൾ നമ്മൾ കാണിക്കും. കണ്ടില്ല, അടിപൊളി പ്രിന്റുകളാണ്, സൂപ്പർ ഡിസൈനുകളാണ്. ഈ കാണിക്കുന്ന എല്ലാം മീഡിയം ആണ് കേട്ടോ. മീഡിയത്തിൽ വരുന്ന പ്രിന്റുകളാണ്. അടുത്ത് നമ്മൾ കാണിക്കുന്ന ലാർജ് സൈസാണ്. ലാർജ് സൈസാണ്. ഇതാ ഇത് ലാർജിൽ വരുന്നതാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈനുകളാണ്. നമ്മളുടെ വില നമ്മുടെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതാ നല്ല അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഡിസൈനുകളാണ്. അജറക്കിന്റെ ലാർജ് സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ഇതാ അടിപൊളി ഐറ്റമാണ്, സൂപ്പർ പ്രിന്റുകൾ. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഇത് അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതാ അടിപൊളി ഐറ്റമാണ്. ഇപ്പൊ അടുത്ത കാണിക്കുന്നത് പറഞ്ഞാൽ ഇത് എക്സൽ സൈസാണ്. എക്സലിലാണ് കാണിക്കുന്നത്. എക്സലിൽ വരുന്ന ഡിസൈനാണ്. ഇത് എല്ലാത്തിലും ഒരേ ഡിസൈനുകളാണ്, മാറി മാറി വരുന്നതാണ്. നമ്മളൊരു റീസ്റ്റോക്കാണ്, നമുക്ക് എപ്പോഴും മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഫ്രോക്ക് നൈറ്റിയുടെ നല്ല നല്ല വെറൈറ്റികളുണ്ട്. കൂടാതെ നമ്മളെ കയ്യിൽ three X L type available ആണ്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നമ്മളെ ത്രീ എക്സൽ ഉണ്ട് കേട്ടോ. അജറക്കിൻ്റെ തന്നെ ത്രീ എക്സൽ ഉണ്ട്. അതൊരു അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ പാറ്റേൺ ഇട്ട് തരുന്നതാണ്.
ഇതെല്ലാം ഈ കാണിക്കുന്നതൊക്കെ എക്സൽ ആണ്, അജറക്കിന്റെ തന്നെ എക്സൽ ആണ്. നല്ല നല്ല ഡിസൈനുകളാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. അടുത്ത വന്നിരിക്കുന്നത് ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. ഇതാണ്ടേ, നല്ല സൂപ്പർ ഐറ്റമാണ് അജറക്കിന്റെ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് നമ്മളുടെ പ്രൈസ്. മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി ഇരുപത് ഈ ഒരു റേറ്റിനൊക്കെയാണ് ഇത് റീറ്റെയിൽ വില വരുന്നത്. നമ്മുടെ ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ബൾക്കായിട്ട് കച്ചവടക്കാർക്കൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. നമുക്കത് അതിന് വേണ്ടിയിട്ടുള്ള ഓർഡർ ഉണ്ട് നമുക്ക്. സൂപ്പർ ഡിസൈനാണ്. എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്തതിന്റെ ഒരുപാട് വെറൈറ്റി നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ തന്നെ പല പല ഐറ്റങ്ങൾ, ഡിസൈനുകൾ, മോഡലുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. മീഡിയം സൈസ് വേണ്ടവർ ഇത് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അയച്ചു തരും. ഒരുപാട് കസ്റ്റമർ മീഡിയം സൈസും ലാർജ് സൈസും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ആ രണ്ട് ഐറ്റം സ്പെഷ്യലി ആണ് ആദ്യമായിട്ട് കാണിക്കുന്നത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. പുതിയ അടിപൊളി കളക്ഷനായിട്ട് വരും. നമുക്കിതിന്റെ ഇതിന്റെ തന്നെ double X L, three X L size ഉണ്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.